പക്ഷെ അപ്പം തൊട്ട് നോക്കൂലടി, അപ്പയ്ക്ക് ഇഷ്ടമല്ല കഞ്ഞിയിലൊക്കെ.
കഞ്ഞിയാ? അല്ല.
കുക്കറിൽ മൂന്ന് വിസിൽ തെറിച്ച് പോവാതിരിക്കാനില്ലേ, ഈ ഫാമിലിയിലുള്ളതാണല്ലോ ആ സ്വഭാവം.
ആ, ഇതപ്പ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ കുടിക്കും.
ഇച്ചിരി കൂടെ വരളാനുണ്ട്.
ഗോതമ്പ് പായസം ഉണ്ടാക്കുമ്പോൾ അമ്മ ചേർക്കുന്ന ആ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയന്റ്.
അറിയാവുന്ന വ്യൂവേഴ്സ് ഒന്ന് കമന്റ് ഇട്ടേരാ. ഞാൻ സേമിയാക്കൊന്നും അത് ചേർക്കാറില്ല. ഒരു
ഓ, എന്നാ അട്രാക്റ്റീവാ.
എപ്പോഴും നമ്മൾ പറയണം, ഉണ്ടാക്കി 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 മികച്ചതാക്കുക.
അപ്പം നമ്മളെ നുറുക്ക് ഗോതമ്പ് ദേ, അല്ലെങ്കിൽ വേറെ ഏതാണ്ടൊക്കെ പേര് പറയും, സൂചി നുറുക്കൊന്നോ എനിക്കറിയില്ല.
ആ,
നുറുക്ക് ഗോതമ്പ, ബ്രോക്കൺ വീറ്റ്,
വീറ്റ്. ആ, അതാണ് അതിന്റെ ഇംഗ്ലീഷ്.
ബ്രോക്കൺ വീറ്റ് എന്നാണ് അതിൽ എഴുതിയേക്കണ കവറിൽ.
ഉം ഉം.
മാർജിൻ ഫ്രീന്ന് മേടിച്ചതാട്ടോ. ഹാഫ് കെ ജി മേടിച്ച് അതിൽ ഹാഫൊന്നും എടുക്കൂല. ഞാൻ ഇടയ്ക്കില്ലേ കഞ്ഞി ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ, എനിക്കിഷ്ടമാണ്.
ആ ആ ആ.
പക്ഷെ അപ്പം തൊട്ട് നോക്കൂലടി, അപ്പയ്ക്ക് ഇഷ്ടമല്ല കഞ്ഞിയിലൊക്കെ.
കഞ്ഞിയാ? ഉം
ഞാനിതുണ്ടാ കഞ്ഞി ഉണ്ടാക്കി വെച്ച് എന്നോട് നമ്മുടെ ഷീലേൻ്റി പറഞ്ഞു തന്നെ, പ്രവീണിൻ്റെ മമ്മി ഇവിടുത്തെ എന്നാന്നറിയാമോ, തേങ്ങ അരണ്ടിയിട്ട് കഴിച്ചാൽ മതി മോളെ, വേറെ കറിയൊന്നും വേണ്ടെന്ന്.
ഉം. ആ ആ. ഉം ഉം ഉം.
ഞാനിങ്ങനെ ചെയ്യാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ഹാഫ് കെ ജിയുടെ ഒരു പാക്കറ്റ് മേടിച്ചു. അതിലിതേ കുഞ്ഞു ഗ്ലാസ്സിനില്ല, കുഞ്ഞു ഗ്ലാസ്സിൽ ഇവിടെ ഇരിക്കണേ, അതിന് വടിച്ചെടുത്തിട്ടില്ല.
ഉം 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 ഉം.
ഇത് വേവുമ്പോൾ ഒരുപാടുണ്ട് കൊച്ചേ.
ആ.
ഇതല്ലേ ഗോതമ്പല്ലേ, നുറുക്ക് ഗോതമ്പാട്ടോ, ഫുൾ ഇതായിട്ടുള്ളതല്ല. അത് വേവിച്ചോ കുക്കറിൽ നാല് വിസിലടിപ്പിച്ച പരുവാ ഇത്.
ഉം ഉം. ആ,
ഇത് എന്തിനാന്ന് പറഞ്ഞില്ല. അപ്പം ഇത് ഇത് അല്ല, അത് നിങ്ങൾക്ക് കണ്ടപ്പോൾ പിന്നെ മനസ്സിലായി.
ഇത് മുഴുവനേതായാലും കഞ്ഞിയല്ല.
അപ്പം നമുക്ക് ഇതൊരു കാര്യം ചെയ്യാം.
ഉം
ഇതിലേക്കേ തേങ്ങ ചിരണ്ടിപ്പിഴിഞ്ഞ്, രണ്ട് തേങ്ങ ചിരണ്ടിപ്പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും ഇവിടെ ഇരിപ്പുണ്ട്.
ഉം ഉം ഉം.
ഇത് മൂന്നാം പാല്.
ആ.
ഈ തേങ്ങാപ്പാല് ഒന്ന് ഒഴിക്കാം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ വെള്ളത്തിലാണ് ഇത് വേവിച്ചേക്കണത്.
ഉം ഉം.
ഏഞ്ചല്, ഇവിടുത്തെ കുഞ്ഞിനാമാൻ്റിയുടെ ഏഞ്ചൽ എപ്പോഴും എന്നോ എന്നോട് പറയും, ഇത് തേങ്ങാപ്പാലിൽ വേവിച്ചാൽ നല്ല മയം കിട്ടുമെന്ന്. ശരിയാ, തേങ്ങാപ്പാലിൽ വേവിച്ചാൽ നല്ല മയം ഉണ്ടാവുമല്ലോ. ഈ റെസിപ്പി കൃത്യമായിട്ട് പറഞ്ഞു തന്നേക്കണേ ഏഞ്ചലും വീട്ടിലെ മമ്മിയാട്ടോ എന്നോട് പറഞ്ഞു തന്നേക്കണേ.
ഉം ഉം ഉം.
ഞങ്ങളുടെയൊക്കെ അവിടെ പണ്ട് കാലത്ത് ഈ പരിപ്പ് പായസമല്ലേ കോമൺ ആയിട്ട് ഉണ്ടാക്കണത്.
അതെ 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 അതെ.
പിന്നെ ഉണ്ടാക്കണത് സേമിയ. അത് രണ്ടുമാണ് സാധാരണ ഉണ്ടാക്കണ പായസം.
ഉം
പരിപ്പാണ് കോമൺ ഉണ്ടാക്കണേ. അപ്പോൾ ഇവിടെ വന്ന് കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് മമ്മി എപ്പോഴും വീട്ടിലിങ്ങനെ ഗോതമ്പിൻ്റെ പായസം ഉണ്ടാക്കാറുണ്ട് വീട്ടിൽ, വല്യപ്പയുടെ അവിടെ. അപ്പം അങ്ങനെ കണ്ട് ഒരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ മമ്മി വിധമൊക്കെ പറഞ്ഞ. പിന്നെ ഒരു ദിവസം ഏഞ്ചലിൻ്റെ അവിടെ ചെന്നപ്പോൾ അതിഗംഭീരമായ ഗോതമ്പ് പായസം.
ഉം ഉം. ഉം ഉം ഉം.
അപ്പം അതും ചോദിച്ചപ്പോൾ പിന്നെ ഒരു ദിവസം പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ വന്നു.
ആ.
അത് പിന്നെ നമുക്കറിയാമല്ലോ നോക്കണ കാര്യം. അപ്പം അവരാണ്, അവർ രണ്ടുപേരും കൂടിയാണ് എന്നെ ഇതിനെ പറ്റി പറഞ്ഞു തന്ന് പഠിപ്പിച്ചത്. അപ്പം ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ അപ്പയുടെ അഭിപ്രായം ചോദിക്കുക എങ്ങനെയാണെന്നുള്ളത്. ഉണ്ടാക്കി അപ്പം പറയാറുണ്ട്, തെറ്റില്ല എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ദേ തേങ്ങാപ്പാൽ ഒഴിക്കാം ഇതിലേക്ക്.
ഉം.
മൂന്നാം പാൽ ദേ
ആ, ഒഴിച്ചോ ഒഴിച്ചോ.
മുഴുവൻ ഒഴിക്കുക കേട്ടോ.
വളരെ നേർത്തതാ.
വളരെ മൂന്നാം പാൽ അങ്ങനെയാണ്. ഇച്ചിരി ഇതിൽ ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പായസവും ഏത് പായസമാണെങ്കിലും പരിപ്പ് പായസവും ഏത് പായസവും ഇരുന്ന് കഴിയുമ്പോൾ കുറുകൂലേ? അപ്പോൾ കുറുകി കഴിയുമ്പോൾ വേണമെങ്കിൽ ഈ പാല് നമുക്ക് ലാസ്റ്റ് ഇരുന്ന് കുറുകി കഴിയുമ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം.
ഉം. ഉം ഉം ഉം.
ഇല്ലെങ്കിൽ ഞാനിതിൽ സ്വല്പം ചിലപ്പോൾ എടുത്ത് മാറ്റി വയ്ക്കും. കാരണം ഇത് മുഴുവനും പായസം ഉണ്ടാക്കിയ മധുരമല്ലേ, കഴിക്കാൻ സാധ്യത കുറവാണ്. അപ്പം കഞ്ഞിയായിട്ടല്ലോ എടുക്കുമ്പോൾ എനിക്കതിലേക്ക് എടുക്കാമല്ലോ.
ഉം ഉം.
അപ്പം ഞാൻ കുറച്ച് മാറ്റി വിട്ടോ ഇതിലെ. അപ്പം ഇതിൽ കിടന്ന ഒന്ന് തികക്കട്ടെ കേട്ടോ.
ഉം.
അന്നേരം ഇളക്കി വിടേണ്ട കാര്യമില്ല. അതേ നിങ്ങൾ വേണമെങ്കിൽ മൂടി വയ്ക്കാം മക്കൾ, മൂടി വയ്ക്കാം.
മൂടി വെക്കാം.
അപ്പം ഇതുകൊണ്ടൊരു പായസം തയ്യാറാക്കുവാണ് ഇന്ന്. അതാണ് അതാണ് ഇന്നത്തെ റെസിപ്പി അല്ലേ?
പിന്നല്ല. <laughs>
അതിന് വേണ്ടിയില്ലേ ദേ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ദേ ഒരു ഉണ്ട ശർക്കര എന്തോരാണെന്ന് അറിയില്ല, ഒരു ഉണ്ടയായിട്ടിരുന്ന ഒരു ഉണ്ട ഞാൻ മറയൂർ ശർക്കര ഉരുക്കി വെച്ചതാട്ടോ.
ഉം ഉം ഉം.
ദേ
ഉം.
നമുക്കൊന്ന് അരിച്ച് ചേർത്തേക്കാം. ചേർക്കുമ്പോ ചേർക്കണ സമയം കാണിക്കാം.
അതെ അതെ അതെ.
ഉരുക്കി നേരത്തെ വെച്ചതാ, ഉരുക്കി തണുത്തു, രാവിലെ ഉരുക്കി വെച്ചതാട്ടോ. അപ്പം ഇതൊന്ന് വറ്റി വന്നു കഴിയുമ്പോൾ ശർക്കരയും നെയ്യും ചേർത്ത് നമുക്ക് ഒന്ന് വഴറ്റാം.
അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ പാലുകൾ തേങ്ങാപ്പാലുകളൊക്കെ ചേർത്ത് പരിപാടി ചെയ്യാം. പച്ചത്തേങ്ങയാട്ടോ ചിരണ്ടാനെടുത്തത്, അത് കാരണം നന്നായിട്ട് പാല് കിട്ടിയിട്ടുണ്ട്.
ഉം ഉം ഉം.
ഒന്നാം പാലും രണ്ടാം പാലും. ഓക്കെ, ഇത്ര ഞാൻ മാറ്റി വെച്ചു. ഈ ഗ്ലാസ്സിന് വടിച്ചാണ് ഗോതമ്പെടുത്തത് കേട്ടോ.
ഉം ഉം ഉം.
ഇത്രയും ഞാൻ മാറ്റിയിട്ടുണ്ട്. കാരണം ഇത് വെന്ത് കഴിയുമ്പോഴേ അരിയും ഗോതമ്പൊക്കെ വെന്ത് കഴിയുമ്പോൾ കൂടുതലുണ്ടാവൂലേ, ഉണ്ടാവും.
കൂടുതലുണ്ടാവും, അതെ.
അപ്പം അതനുസരിച്ചാണ് ഞാൻ എടുത്തത്. അതിപ്പോൾ വെറുതെ വേണമെങ്കിൽ കഴിക്കണമെങ്കിലും എനിക്ക് കഴിക്കാം, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കഴിക്കാം.
ഈ ഗോതമ്പ് കഞ്ഞി നല്ലതാട്ടോ.
ആ, എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഇത് ഗോതമ്പ് കഞ്ഞിയായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ കുക്കറിൽ വേവിക്കണമെന്നുണ്ടോ?
ആ, കുക്കറിൽ വേവിക്കണം നല്ലത്. കാരണം അതറിയില്ല, ഞാൻ കുക്കറിലല്ലേ, കുക്കറിൽ കുക്കറിൽ മൂന്ന് വിസിൽ.
മറ്റേതിലാണെങ്കിൽ എത്ര ടൈം എടുക്കുമായിരിക്കും? ആ. വേഗം വേവുമോ കുക്കറിൽ? ആ.
തെറിച്ച് പോവാതിരിക്കാനില്ലേ, പരിപ്പൊക്കെ വേവിക്കുമ്പോൾ വേവിക്കും പോലെ ഒരു രണ്ട് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചേക്കണം.
ഉം. ഉം ഉം ഉം.
അല്ലെങ്കിൽ പിന്നെ ചിലർ പറയും സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ തെറിച്ച് പോകില്ല. അങ്ങനെ ഞാൻ നോക്കിയിട്ടില്ല.
ഉം ഉം ഉം.
വേവിക്കാനുള്ള സാധനവും വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് ഒരു സ്പൂൺ കഴുകി അതിലേക്ക് ഇട്ടേക്കുകയാണ്.
ഉം.
ഒരുപാട് വീഡിയോസിൽ കാണാറുണ്ട്. ഞാൻ പക്ഷേ രണ്ട് തിരി വെളിച്ചെണ്ണ ഒഴിച്ചങ്ങ് വേവിക്കും.
ഉം.
അപ്പം ചീറ്റി പുറത്തേക്ക് പോവില്ല. മൂന്ന് വിസിലടിച്ചേച്ച് ഓഫ് ചെയ്ത് അവിടെ കിടക്കും. പിന്നെ കഴിക്കാറാകുമ്പോൾ നോക്കുമ്പോൾ ശരിക്കും വെന്തിരിക്കും.
ആ.
ഇനി മാറ്റിയതാട്ടോ.
ഉം.
ഇനി നമുക്കില്ലേ ദേ കുറച്ചൊക്കെ വറ്റിയില്ലേ, ഇനി നമുക്ക് ശർക്കര ചേർത്ത് സ്വല്പം നെയ്യും ചേർത്ത് അങ്ങ് വഴറ്റാം.
ഉം. ആ.
ദേ ഇത് മുക്കാലും അങ്ങ് ചേർക്കാം, മധുരം വേണ്ടി വരും. ഏതായാലും മധുരം വേണം പായസമാകുമ്പോ. ഇച്ചിരി അതിൽ വെച്ചിട്ടുണ്ട്, കടും മധുരമായി പോന്നു. അതങ്ങ് ഒഴിച്ചേക്കല്ലേ ഇരിക്കണത്, ഒഴിക്കേണ്ടി വരും.
ഉം.
കാരണം കളറ്. ഇനി ഇത് വറ്റി വന്നോട്ടോ.
ഉം.
ഈ കൂടെ ഇല്ലേ സ്വല്പം നെയ്യും കൂടെ നമുക്ക് ചേർക്കാം.
ഉം ഉം ഉം.
നെയ്യേ, അത് നെയ്യ് വേണമല്ലോ.
നെയ്യ് വേണം. അതാണ് അതിന്റെ രുചിയുടെ പ്രധാന.
അല്ല നെയ്യ് ചേർക്കേണ്ട ഒരു ടൈമുണ്ട്. ഓടി നെയ്യ് ചേർക്കുമല്ല, വറ്റി വറ്റി വരുമ്പം. ഈ ശർക്കരയും കൂടെ ചേർക്കാം കേട്ടോ, കാരണം ശർക്കര വേണം. ദേ
ഉം.
ദേ ആദ്യ ആദ്യ ഗഡു ഇച്ചിരി ഇട്ട് കൊടുത്തു.
അതെ.
ഇതൊന്നും ആയില്ല കേട്ടോ, ഇനി ഇടാനുണ്ട് തൽക്കാലത്തേക്ക് അല്ലേ.
ഉം, ഉം, ഉം. ഒരു മുട്ടുശാന്തി.
ഒരു മുട്ടിശാന്തി. ദേ വറ്റി വറ്റി വരുമ്പോഴാണ് ഇട്ട് കൊടുക്കണ്ട, വരട്ടമ്പ.
ഉം.
അങ്ങനെയാണ് അതിൻ്റെ രീതി. ദേ വരണ്ട് വന്ന രംഗം ഉണ്ടോ?
ആ.
കുറച്ചുകൂടെ നെയ്യ് ചേർക്കാറായി കേട്ടോ.
ഇതൊരു കലക്കനായിരിക്കും കേട്ടോ ഏതായാലും.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പൂർണ്ണമായിട്ട് പറയുക.
പക്ഷെ ഇത് കാണുമ്പോ അറിയാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ.
അല്ല അതല്ല, അത് വരട്ടി എനിക്ക് പാലുകൾ ഒഴിക്കാൻ, തേങ്ങാപ്പാൽ ഒഴിക്കാൻ
ആ, അപ്പൊ അത് കൂടുതൽ ഡെലീഷ്യസ് ആയി മാറും. വരട്ടി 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 നെയ്യുടെ സ്വാദൊക്കെ അങ്ങ് ചേർന്ന് നന്നായിട്ട് ബ്ലെൻഡായി വരും.
വരട്ടിയെടുക്കണം. അത് വേണം, അതല്ലേ ഞാനിങ്ങനെ ചെയ്യണേ.
ഉം. ശർക്കര വീണ്ടും വേണം അല്ലേ?
അല്ല ഞാൻ കുറച്ച് ഉരുക്കി വെച്ചു, ചിലപ്പോൾ വേണ്ടി വരും.
ഉം, ഉം, ഉം.
മധുരം നന്നായിട്ട് വേണം. ഉരുക്കി വെച്ചാൽ പിന്നെ അന്നേരം ആഡ് ചെയ്താൽ മതി കുറവാണെങ്കിൽ.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ പിന്നെ ചീമ്പിയൊക്കെ ഇട്ടാൽ കൊള്ളൂല പായസത്തിന്.
ഉരുക്കി വെച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് ചൂടാറുമ്പോ ഫ്രിഡ്ജിലെടുത്ത് വെക്കാം അല്ലേ?
ആ വെച്ചാ വെച്ചാൽ മതി.
എത്ര ദിവസം ഇരിക്കും?
ഞാനങ്ങനെ വെച്ചിട്ടില്ല. ഞാൻ എന്തിനെങ്കിലും അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവലോ വല്ലോ എടുത്ത് നനച്ചങ്ങ് തീർക്കുവാ പതിവ്.
ഉം.
അതെങ്ങനെയാണെങ്കിലും ഇരുന്നോളൂ. അത് വേണമെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചേച്ച് പറഞ്ഞു തരാം എത്ര ദിവസം ഇരിക്കും എന്നുള്ളത്.
ഉം.
ഈ ജെസ്സിയാൻ്റെയൊക്കെ എപ്പോഴും ചെയ്യണല്ലേ ശർക്കര പരിപാടി.
ആ.
ചോദിക്കാൻ ഞാൻ അവരോട്, എന്നിട്ട് പറയാം. ഇച്ചിരിയുടെ നെയ്യ് ചേർക്കുക.
ഇതപ്പ കണ്ടു കഴിഞ്ഞാ ഇപ്പൊ തന്നെ കുടിക്കും.
അതെങ്ങനെ തേങ്ങാപ്പാൽ ചേർക്കാതെ കുടിക്കണം?
അതൊക്കെ ഞങ്ങള് കുടിക്കും. ഞാനും കുടിക്കും, അപ്പയും കുടിക്കും.
നിങ്ങൾക്ക് ഈ ഫാമിലിയിലുള്ളതാണല്ലോ ആ സ്വഭാവം. ഞാൻ
രുചി പിടിച്ചു കഴിഞ്ഞാ കറി ആവണേന് മുമ്പ് ഞങ്ങള് കഴിക്കും.
ഞങ്ങളുടെ അവിടെ ഞങ്ങളുടെ വീട്ടിലെ ഈ മധുരം കൂടുതൽ താല്പര്യമുള്ളത് എൻ്റെ ഗ്രാൻഡ് ഫാദർ, ഞങ്ങൾ അപ്പനെ വിളിച്ചുകൊണ്ടിരുന്ന അപ്പച്ചൻ്റെ അപ്പന്.
ഉം.
പിന്നെ ആ സ്വഭാവമാണ് കുഞ്ഞിച്ചാച്ചന്.
ഉം, ഉം, ഉം.
അമ്മാച്ചനും കുറച്ചുണ്ടെന്നാലും അത്രയില്ലെന്ന് എനിക്ക് തോന്നണത്, അത്രയില്ലെന്ന് തോന്നണത്. പിന്നെ നോബിക്കും ഇഷ്ടമാണ് അത്യാവശ്യം, എന്നാലും പുള്ളിക്ക് അങ്ങനെ അമിതമായ എന്നൊന്നും പറയാനില്ല.
അതൊന്നുമില്ല.
ഇല്ല, കുഞ്ചാച്ചന് വലിയ ഇഷ്ടമാണ് നോബിയുടെ പപ്പയ്ക്ക്.
ഉം, ഉം. പിടിച്ചിരിക്കാൻ പറ്റാത്ത രീതിയിലൊന്നുമില്ല.
അതെ, അതില്ല അതില്ല. ഈ പരുവായപ്പോൾ ദേ രണ്ടാം പാല് ചേർക്കുവാണേ.
ആ ആ ആ.
ആലോചിച്ച് നോക്കിയതാ.
രണ്ടാം പാല് തന്നെ അല്ലേ?
നോക്കട്ടെ കേട്ടോ. അതെ, രണ്ടാം പാല് അതെ ചേർക്കുവാണേ.
ഉം, ഉം, ഉം.
അതെ,
കുറച്ച് കുറച്ചായിട്ടാണ്.
അല്ല അതുകൊണ്ടൊന്നുമല്ല, ഞാൻ വെറുതെ ഇളക്കി അങ്ങ് ചേർക്കാം. അതൊന്നും അങ്ങനെയൊന്നും നോക്കേണ്ട കാര്യമില്ല. ഒന്നിച്ചൊഴിക്കണമെങ്കിൽ ഒന്നിച്ചൊഴിക്കാം. ഞാനത് ഇളക്കി ഇളക്കി ചുമ്മാ അങ്ങ് നോക്കണമെന്നേ ഉള്ളൂ. അത് ഇളക്കി നോക്കണേന്ന് വെച്ചാൽ വേവിച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പ് ചേർക്കണമെന്നുള്ളത് നോക്കിയതാണ്, വേറൊന്നുമല്ല.
ഉം, ഉം, ഉം.
ഇച്ചിരി ഗ്ലാസ്സിലെടുത്ത് വെച്ചിട്ടില്ലേ,
ഉം. കളർ ആ ശർക്കരയുടെ ഡാർക്ക് ബ്രൗണിൽ നിന്നൊന്ന് മാറി ലൈറ്റ് ബ്രൗണിലേക്ക് വന്നു.
മാറി. ആ അതെ, ഇനിയിപ്പം ഒന്നാം പാലും ചേർക്കാണ്ടിതേ
ഉം, ഉം, ഉം.
അന്നേരം കുറച്ചുകൂടെ പെയിലാവും കളറ്.
പെയിൽ കളറാവും.
എനിക്ക് പക്ഷെ ഇങ്ങനെ ഇരിക്കണ കളറ് വലിയ ഇഷ്ടമാണ്, ഡാർക്ക് ഇതായിട്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം. ഉം.
പക്ഷെ അത് പറ്റൂലല്ലോ, എന്നാണെങ്കിലും മറ്റേ പാല് ചേർക്കാതെ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് മധുരം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ മധുരം ഉരുക്കി വെച്ചേക്കണം, അന്നേരം ചേർക്കാം കേട്ടോ.
ഉം, ഉം, ഉം.
അപ്പം ഇതേ ഈ അതിൽ നിന്ന് എടുക്കണം കേട്ടോ, കവറിലിട്ടോണ്ട് പോകാം. അത് വെച്ചിട്ടുണ്ട്.
രണ്ടാം പാൽ ചേർത്താതെ.
അപ്പ ഫേവറേറ്റ് പായസം കാണാൻ വന്നേക്കുവാണ്. വന്ന സ്ഥിതിക്ക് എന്തായാലും ഒന്ന് രുചിക്കാൻ കൊടുക്കണമല്ലോ.
ഷർട്ടിൻ്റെ ബട്ടൺസ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം
ഇച്ചിരി കൂടെ വരവാനുണ്ട്.
ഇതൊന്നും ആയില്ല, ആയില്ല.
അഭിപ്രായം
ഇത്
ആയിട്ടില്ല, ആവണേ ഉള്ളൂ.
ശർക്കര ചേർക്കണമെങ്കിൽ അത് മുരുക്കിയതും മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം.
മധുരം കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാ ഇതിലേക്ക്.
ഉം, ഉം. ഗോതമ്പ് പായസം ഉണ്ടാക്കുമ്പോൾ അമ്മ ചേർക്കുന്ന ആ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയന്റ്
പക്ഷേ ഒരു മിസ്റ്റേക്ക് പറ്റി. രണ്ടാം പാൽ ഒഴിക്കുന്നതിന് മുമ്പ് ചേർക്കേണ്ടതായിരുന്ന അരമുറി ഏത്തപ്പഴം.
ഏത്തപ്പഴം. ഉം.
അത് ഇതിൻ്റെ ചേർക്കണ ഇൻഗ്രീഡിയൻസിൻ്റെ അനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നമ്മളിപ്പോൾ കുറച്ച് ഗോതമ്പല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് അരമുറി എടുത്തേക്കണേ കേട്ടോ.
ഉം, ഉം, ഉം.
അത് ഈ വരട്ടി വരൂലേ, വരട്ടി ശർക്കരയും ശർക്കര ഉരുക്കിയതും ഗോതമ്പും കൂടെ നെയ്യിൽ വരട്ടി വരുമ്പോൾ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് മെൽറ്റായി ചേരും ഇതിലേക്ക്. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഞാനത് മറന്നുപോയി, എടുത്തവിടെ വെച്ചതാ, പിന്നെ ഓർത്തത്. അപ്പം രണ്ടാം പാൽ ഒഴിക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ചെയ്യേണ്ടതായിരുന്നു. അതുകൊണ്ട് ഞാൻ തീരെ കുനുകുനൂന്നാക്കുക കേട്ടോ.
<laughs> അതെ അതെ അതെ.
കാരണം അത് വെന്ത് വരണ്ടേ, അത് വെന്ത് വന്നാലാണ് അതിലേക്കൊക്കെ പിടിച്ചൊരു പ്രത്യേക രുചി വരും. അപ്പം നമുക്കിത് ചേർത്ത് ഇത് വേവട്ടെ കേട്ടോ.
ഉം. ഇപ്പൊ സിമ്മിലാക്കിന്ന് തോന്നണല്ലേ?
വേവണ ഇത് ഞാൻ പറഞ്ഞില്ലേ മിസ്റ്റേക്കായിപ്പോയി, നേരത്തെ വേവിക്കണമായിരുന്നു, അതുകൊണ്ടാണ് സിമ്മിലാക്കി. വേവാതെ ഇതിൽ കുന്തുപോലെ കിടന്നാൽ കൊള്ളുമല്ലോ. ഓക്കെ, ഇനി വെന്തോളും. ദേ നോക്ക, വരട്ടിയത് രണ്ടാം പാൽ ഒഴിച്ച് കുറുക്കി.
ഉം. ആ.
പഴവും അതിലേക്ക് ഒരുവിധം മെൽറ്റായി. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരത്തെ ചേർത്തായിരുന്നെങ്കിൽ ഫുൾ അങ്ങ് ലയിച്ച് പോയേനെ.
ഉം.
എന്നാലും കുഴപ്പമില്ല, നൈസായിട്ടൊക്കെ നമ്മൾ അരിഞ്ഞിട്ടത് കൊണ്ട് ഇച്ചിരി ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയിട്ടോ എൻ്റെ ഭാഗത്തുനിന്ന്. അത് ഞാൻ നിങ്ങളോട് സമ്മതിച്ചിട്ടുണ്ട് പറഞ്ഞ.
അതെ.
നിങ്ങളെല്ലാവരും ചെയ്യുമ്പോൾ തേങ്ങാപ്പാൽ ഈ ഗോതമ്പും ശർക്കരയും കൂടെ ഉരുക്കി നെയ്യിൽ വഴറ്റണ സമയത്ത് അങ്ങ് ചേർത്തോ, അപ്പോൾ അതിലേക്ക് കംപ്ലീറ്റ് ലയിച്ച് ചേർന്നോളൂ കേട്ടോ. അപ്പം ഞാൻ എനിക്ക് മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ്.
ഉം.
ഇനിയിപ്പോൾ ദേ ഒന്നാമത്തെ പാലങ്ങ് ചേർക്കുക കേട്ടോ. ചേർ അവസാനത്തെ ഒഴിക്കണം, കയ്യിൽ മാറ്റാൻ പറ്റില്ല, ഇളക്കണം, അതാ ഇളക്കണം.
അവസാനത്തെ. ഉം.
ഒന്ന് ഇളക്കട്ടെ കേട്ടോ.
ഉം.
ഒഴിക്കുവാണേ.
ഒഴിച്ചോ ഒഴിച്ചോ.
അങ്ങനെ ഒഴിക്കാൻ പറ്റില്ല, മൊത്തം ഒഴിക്കണം. ഒന്നാം പാലായതുകൊണ്ട് കുറുകു ഇരുന്ന് കുറുകിക്കോളും.
ഉം.
ഏലക്ക ചതച്ചെടുക്കട്ടെ കേട്ടോ, പായസത്തിനെ ഇടാനുള്ള.
ഉം. അതെ.
ചുക്ക് തീർന്നിരിക്കുക.
അല്ലേ?
ചുക്ക് ഒരു കുഞ്ഞു കഷ്ണമുണ്ട്, അത് പക്ഷേ പഴകി.
ഉം ഉം ഉം.
ചുക്ക് ഇടേണ്ടതാ ഇടണം ഇടേണ്ടതാണ് കേട്ടോ. ഈ ശർക്കര പായസത്തിനൊക്കെ ചുക്ക് ചേർത്താൽ നല്ലതാണ്. പക്ഷേ അത് പഴകിയത് ചേർത്ത് കഴിഞ്ഞാൽ പായസത്തിൻ്റെ ഇത് പോകും. അതുകൊണ്ട് അതറിയാലോ, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്.
അതെ.
ഓർത്തില്ല, ഒരു കഷ്ണം ഇരിപ്പുണ്ടല്ലോ എന്നോർത്താ മേടിപ്പിക്കാതിരുന്നത്. അത് അബദ്ധമായിപ്പോയി. അത് സാരമില്ല, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. ചുക്കങ്ങനെ സ്പെഷ്യലായിട്ട് ചേർക്കേണ്ട ഒരു ഐറ്റം അല്ല, ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും, അത്രയേ ഉള്ളൂ.
ടേസ്റ്റ് കൂടും.
അപ്പം ദേ ഏലക്ക നമ്മൾ ചതച്ചെടുത്താ കേട്ടോ നമ്മുടെ ഇടികല്ല്.
ഉം. അതെ അതെ അതെ.
ഇനി ഈ ഇടികല്ലില്ലേ നന്നായിട്ട് കഴുകി വയ്ക്കണം, അല്ലെങ്കിൽ ഉള്ളി ചതച്ച് കഴിഞ്ഞാൽ കറിക്ക് ഏലക്കയുടെ സ്വാദ് വരൂലേ.
ഉം ഉം ഉം. അതെ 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 അതെ.
നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് നമുക്ക് ഉണക്കാം. ഇനി ഇതിലേക്ക് അങ്ങ് ചേർന്ന് പൊക്കോളും. ഇനി നമുക്ക് എള്ള, കാഷ്യൂ എല്ലാം വഴറ്റി ഇതിൽ ചേർക്കുക കേട്ടോ.
ഉം. ഉം ഉം ഉം.
തേങ്ങാക്കൊത്ത് കൊട്ടത്തേങ്ങയില്ല, അല്ലെങ്കിൽ അത് വെച്ചിട്ട് വറുത്തിടായിരുന്നു. നെയ്യിൽ ഇത് വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അതിൻ്റെ കൂടെ ഒരു സംഭവം ചെയ്യാനുണ്ട്. എല്ലാ പായസത്തിനും മധുരം ന്യൂട്രൽ, ശർക്കര പായസത്തിനാട്ടോ പ്രത്യേകിച്ച്. മറ്റേ പാൽപ്പായസത്തിന് ചേർക്കുമെന്ന് എനിക്കറിയില്ല, സേമിയയ്ക്കൊക്കെ ചേർക്കൂലെന്നാണ് തോന്നണത്. അറിയാവുന്ന വ്യൂവേഴ്സ് ഒന്ന് കമൻറ്റ് ഇട്ടേരാം. ഞാൻ സേമിയയ്ക്കൊന്നും അത് ചേർക്കാറില്ല. ഒരു സ്വല്പം ഒരു ഒരു പൊടിക്ക് ഉപ്പിട്ട് മധുരം ഇതൊന്ന് ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് ചേർക്കും കേട്ടോ.
ഉം ഉം ഉം.
ഇത് ഞാൻ കാണിക്കാം, നോക്കട്ടെ. നല്ലതാ, നല്ല പായസം. അതേ ഒരു പൊടിക്ക
ഉം.
ഇത് മതി, ഇത് മതി, ഇത് മതി.
പൊടിക്ക് മാത്രം.
ഇനി നമുക്ക് വാങ്ങി വെച്ചേച്ച് ഇതൊക്കെ വഴറ്റി ചേർക്കാം കേട്ടോ.
ഉം.
ഇനി ഈ പാകത്തിന് തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം കുറുവെന്നുള്ളത്, ഇരുന്ന് കുറുവെന്നുള്ളത്.
ഉം.
ഇപ്പം ആ ബ്ലാക്ക് കളർ ശർക്കരയുടെ മാറി പെയിൽ കളറായില്ലേ തേങ്ങാപ്പാൽ എല്ലാം ചേർന്ന് കഴിഞ്ഞപ്പോൾ.
ഉം.
എനിക്ക് ശരിക്കും ആ ബ്ലാക്ക് കളറുള്ളത് ഇഷ്ടമാണ്.
<laughs>
പക്ഷെ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ എന്നാണെങ്കിലും കുറച്ച് കളർ ചേഞ്ച് വരുമല്ലോ.
വരും വരും.
ഇനി ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചേച്ചേ നമുക്ക് മൂപ്പിക്കാം.
മൂപ്പിച്ചിടാം.
എള്ളും
ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ നോക്കണ്ട് ടേസ്റ്റ്.
നല്ലതാ. എന്നാ
വേണ്ട, ഇപ്പൊ വേണ്ട. ആ സ്പൂണിൽ ഇച്ചിരി കഴിച്ചു നോക്കാം.
നല്ല ഇച്ചിരി നോക്കിക്കോ. ആ സ്പൂണില്ലാ തരാന്നാ പറഞ്ഞത്.
ആ പഴം ചേർത്തോണ്ടാ പ്രത്യേക രുചി.
നല്ല രുചിയായി. ഇതിലേ തരും. ക്യാമറ പിടിക്കണ്ട, ഉടുപ്പേലൊക്കെ വീഴും എൻ്റെ.
ഇപ്പൊ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ഇത് താഴ്ത്തി വീഴുമെന്ന് എനിക്കത് അത്ര പിടുത്തമല്ല. ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോട്ടെ. അത് എൻ്റെ കയ്യിലാണ് വീഴുന്നത് ചൂട്. ഇത് ഓരോന്നേ ഓരോന്നേ ആയിട്ടാട്ടോ വഴറ്റണേ.
ഉം.
കാരണം ഈ കുഞ്ഞു ബൗളെടുത്തത് കൊണ്ട് അതിൽ നെയ്യ് ചേർത്ത് കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് വലുതെടുത്താൽ ഒന്നിച്ച് ചെയ്യായിരുന്നു. അതുകൊണ്ടാണ് എല്ലാം ഇട്ടിട്ട് കാണിക്കാട്ടോ നിങ്ങളെ ഫൈനല്.
അതെ.
എന്നിട്ടാട്ടോ ഇളക്കോളൂ.
ഉം.
ഇനി നമുക്ക് മുന്തിരിങ്ങ എടുക്കാം.
നെയ്യ് നല്ലോണം ഉണ്ട്. അത് അവസാനം ഇതിലേക്ക് ചേർക്കാനായിരിക്കും അല്ലേ?
ഇത് ഇത് ആ ചേർക്കണം. ഇത് തീർന്നില്ലേ ഇതിലേ?
ഉം.
വേഗം വട്ടിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ടേക്കുമല്ലേ, അതാ ഞാൻ ധൃതി കൂട്ടിയത്. ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് ഗ്യാസ് തീർന്നു.
ഉം, ഉം.
കറുത്ത മുന്തിരിങ്ങയാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരുന്നു അല്ലേ?
അതെ. അടുത്തത്. ഓ, നല്ല ബോൾസ് പോലെ ഇരിക്കുന്നത്.
അടുത്തത് പക്ഷെ ഞാൻ പറഞ്ഞില്ലേടി ബ്ലാക്ക് വേണമായിരുന്നു.
ആ, കറുത്തത് വേണമായിരുന്നു.
ആ, ഇപ്പോൾ ഉള്ളതും കൊണ്ട് തൃപ്തിപ്പെടുക.
അതെ, ഇപ്പൊ ഇത്രയെങ്കിലും ഉണ്ടാക്കാൻ സാധിച്ചല്ലോ,
ഉണ്ട്, സാധിച്ചു.
അത് തന്നെ വലിയ കാര്യം.
ദൈവം അനുവദിച്ചു.
ഇനിയും തീർന്നിട്ടില്ല, ഇനി ഒരു സാധനം കൂടെ വറുത്തിടാനുണ്ട്.
ഡെക്കറേഷൻ കഴിഞ്ഞിട്ടില്ല. എള്ള
ഉം. അതില്ലാത്തൊരു കച്ചവടം ഇല്ല.
കച്ചവടമില്ല.
ഇപ്പൊ വെളുത്ത എള്ളൊക്കെ ഉണ്ട് കേട്ടോ.
ആ വെളുത്ത എള്ള് നേരത്തെ ഉണ്ട്.
ഉം.
അത് എനിക്ക് സംശയമില്ലേ, വെളുത്ത എള്ളെന്ന് പറഞ്ഞത് ഈ തൊണ്ട് കളയണതാണോ ഇതിൻ്റെ?
ഉം. അതെനിക്കറിയില്ല.
അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
ഇതിൻ്റെ തൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ വെളുത്ത നിറം വരും വെളുത്ത എള്ള്.
ഉം.
അങ്ങനെ പ്രേക്ഷകരൊന്ന് പറഞ്ഞു തന്നോട്ടോ അങ്ങനെയാണോ ഇല്ലയോ എന്നുള്ളത്. വെളുത്ത എള്ള് സെപ്പറേറ്റ് ഉണ്ടോ അതെയോ ഈ ഇത് ചതച്ച് തൊണ്ട് മാറ്റണതാണോ എന്നുള്ളത്. പിന്നെ നമുക്ക് ചേർക്കാം.
ഉം.
ചേർക്കുവാണേ. നീ ഇത് കോരിയൊന്നുമില്ല.
ഉം, ചേർത്തോ.
ദേ നീ പറഞ്ഞ പോലെ നെയ്യല്ലേ,
ആ. ഓ, ഇത് എള്ള് കണ്ടമാനം അങ്ങ് ചേർത്തല്ലോ.
അങ്ങനെ ഇട്ട് പയ്യല്ലേ. എള്ളിപ്പോൾ താന്നു പോണ കണ്ടോ ഇളക്കുമ്പോ. എള്ള് വേണം. ഇപ്പൊ കാണുമ്പോ അങ്ങനെ ഇരിക്കണതല്ലേ.
ഉം.
അങ്ങനെ അങ്ങ് ഒഴിച്ചപ്പോൾ കട്ടയായിട്ടതിൽ വന്ന് നമുക്ക് ഇളക്കി മിക്സാക്കി ശരിയാക്കാം. പട അല്ല, പട എടുത്തു കഴിഞ്ഞതിന് ശേഷം ക്ലീൻ ആക്കാം.
പടത്തിന് നല്ല അട്രാക്റ്റീവാ.
പട എടുക്കണതിന് മുമ്പ് വേറൊരു പരിപാടി ചെയ്തു തരാം. ദേ എള്ള് അകത്തി അകത്തി ഇട്ട് തരാം. ഇനി എള്ള് കൂടി പിടിച്ച് കിടന്നു എന്നുള്ള ഇത് വേണ്ടതേ.
ഉം.
എള്ള് അകത്തി തരാം, മാറ്റി തരാം.
ദേ ഇവിടെ. ഉം.
ഓരോ ഭാഗം ശരിയാകട്ടെ.
ഉം, ഇപ്പൊ ശരിയായി.
അത് കട്ടയോട് കൂടി ഒറ്റയടിക്ക് അങ്ങ് ഇട്ടപ്പേ അതിലേക്ക് ഇട്ട്.
ഉം. ഓ, എന്നാ അട്രാക്റ്റീവാ.
അട്രാക്ഷൻ മാത്രം പോരാ, വായിൽ വെച്ചാൽ രുചി ഉണ്ടാവണം.
അത് വേണം.
അല്ലാതെ കുറച്ച് ഭംഗിയുണ്ടായിട്ടെന്നാ കാര്യമല്ലേ.
അതെ അതെ അതെ.
ഇനി കഴിയുമ്പോൾ ഇളക്കാട്ടോ.
ഉം. ഞാൻ പായസം കുടിക്കാനെടുത്തപ്പോൾ അപ്പം എടുത്തു. ദേ, നല്ല കലക്കൻ ഗോതമ്പ് പായസമാണ് കണ്ടോ. ഗോതമ്പ് പായസം ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടെ നിങ്ങൾ ചേർത്ത് നോക്കൂട്ടോ, വളരെ രുചികരമായിരിക്കും. കാരണം എന്താണെന്നറിയോ, അതിൻ്റെ ഒരു പുളിരസം കൂടി വരുമ്പോൾ ഈ മധുരത്തിൻ്റെ ആ ഒരു മട്ടിപ്പ് ന്യൂട്രലൈസ് ആയിപ്പോവും അല്ലേ?
ന്യൂട്രലൈസ് മാത്രമല്ല, ആസ്വാദ്യകരവുമാവും.
ആ, it's a very yummy and delicious payasam. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
എന്ത് പായസമാന്ന് പറ.
ഗോതമ്പ് പായസം. അപ്പോൾ നമുക്കിനി ഇത് ഒരു സ്പൂൺ എടുത്ത് ടേസ്റ്റ് ചെയ്യാം കേട്ടാ. ദേ പഴം കൂടെ ചേർത്തിട്ടുള്ള ഈ ഒരു സ്പൂൺ എടുക്കാം. ഉം. ആ കണ്ടോ, അമ്മ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ നടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ കഴിക്കാൻ പോവാണ്. പായസം കഴിക്കാൻ എനിക്ക് പൊതുവേ ഇഷ്ടം ആ, പപ്പടം പഴം പായസം കൂട്ടിയാണ് എനിക്ക് കഴിക്കാൻ ഇഷ്ടം. പക്ഷെ ഇതിനകത്ത് ഓൾറെഡി പഴം ഉള്ളത് കാരണം നമുക്കങ്ങനെ കഴിക്കണം എന്നുള്ളൊരു ടെംപ്റ്റേഷൻ ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്കൊന്ന് ആദ്യം ടേസ്റ്റ് ചെയ്യാവേ. ഉം.
It's a very yummy payasam.
എത്ര മാർക്ക് കൊടുക്കാം?
ഇത് നയൻ ഔട്ട് ഓഫ് ടെൻ കൊടുക്കാം.
യെസ്.
കറക്റ്റായിരുന്നു. അപ്പം ഉദ്ദേശിച്ച മാർക്കും അത് തന്നെയായിരുന്നു.
എൻ്റെ ഗുരു നമ്മുടെ ഏഞ്ചലി ചേച്ചിയും വീട്ടിലെ മമ്മിയാട്ടോ.
അത് നമ്മൾ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
അതെ, ഗോതമ്പ് അല്ല, ഗോതമ്പ് പായസത്തിന്റെ ഗുരുക്കൾ.
ഇത് പായസം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അമ്മ ഈ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റിൻ്റെ കാര്യം പെട്ടെന്ന് ഓർത്തത്. വർത്താനം പറഞ്ഞിരുന്നപ്പം മറന്നുപോയി. പക്ഷെ പായസം ഉണ്ടാക്കി തീർന്നതിന് മുമ്പ് തന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റി കേട്ടോ. അല്ലായിരുന്നെങ്കിൽ അത് ഇടാൻ മറന്നുപോയേനെ. അതിട്ടതാണ് ഈ പായസത്തിന് ഇത്രയും രുചി കൂട്ടാൻ കാര്യം. ഉം.
പിന്നെ അതിനകത്ത് വേറൊരു ഘടകവും കൂടിയുണ്ട്, നെയ്യ്.
ഉം. ഉം.
ഏത് പായസത്തിനും പാൽപ്രഥമനൊന്നും പറ്റൂല, അല്ലാതെയുള്ള ശർക്കര കൊണ്ടുള്ള പായസത്തിന് നെയ്യ് ഒരു വലിയ അവിഭാജ്യ ഘടകമാണ്. നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മണം തന്നെ വളരെ ഹൃദ്യമാണ്.
ഉം.
അത്
സാധാരണ ഗോതമ്പെന്ന് പറയുമ്പോൾ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. ഞാൻ കഴിക്കും, എന്നാലും അത്ര ഫേവറേറ്റ് ഒന്നും അല്ല. പക്ഷെ ഇതിൽ പഴം ചേർത്തുകൊണ്ടാന്ന് തോന്നുന്നു, ഒരു പുളിരസമൊക്കെ ഉള്ളതുകൊണ്ട് വളരെ എൻജോയിങ് ആണ് ഇത് കഴിക്കാൻ കേട്ടോ. അപ്പം എല്ലാവരും വിശേഷ അവസരങ്ങൾ വരുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ ഉണ്ടാക്കി കഴിക്കാം. It's a very delicious payasam. തീർച്ചയായിട്ടും ഈ രീതിയിൽ പഴം ഇട്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് തന്നെ രുചി ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.
അതുപോലെ മറയൂർ ശർക്കര വേണം, ഡാർക്ക് ബ്രൗൺ മറയൂർ ശർക്കര.
ബ്രൗണല്ല.
അടിപൊളി.
എപ്പോഴും നമ്മൾ പറയണം, ഉണ്ടാക്കി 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 മികച്ചതാക്കുക.
ഇതിൽ പഴം ചേർത്തതാ രുചി കൂട്ടിയിരിക്കുന്നത്.
അതിപ്പം മികച്ച പാചകക്കാർക്കൊക്കെ അവർക്ക് അവരുടേതായ ചില ടിപ്സ് ടിപ്പ് ടിപ്സ് ഉണ്ട്.
സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ടാവും.
അപ്പോൾ അത് അവർക്കത് ആസ്വദിക്കാം. ഇതാ നെയ്യുടെ മണം വളരെ രസകരമാണ്.
ആ നമ്പീശനല്ലേ?
നീ മേടിച്ചോണ്ട് വന്ന നെയ്യാന്ന് തോന്നുന്നു അംബീഷൻ.
ആ അതെ അതെ അതെ, ഞാൻ മേടിച്ച.
എടി, ആ പഴം ചേർത്തേക്കണം പറ.
ആ അതൊക്കെ പറഞ്ഞു.
ഏത്തപ്പഴം
തൊണ്ണൂറ് മാർക്ക് തന്നിട്ടുണ്ട് കേട്ടോ നൂറിലെ.
ധാരാളം. ഏഞ്ചലും മമ്മിയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിന്റെ ഗുരുക്കൾ.
ആ.